ഈ ഹനാനും നിമിഷപ്രിയയും ഈ രേണുസുധിയുമൊക്കെ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. അതായത് നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ ഫ്രണ്ട്സ് ആകുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമുക്കുണ്ടായ അബദ്ധങ്ങളും എല്ലാം നമ്മളൊരു പക്ഷേ തുറന്നു പറയും. ചില ആൾക്കാരുണ്ട്, ചില കൂട്ടുകാരെ കാണുമ്പോൾ ഉണ്ടല്ലോ, അവർ അവർക്കുള്ളതെല്ലാം അവരങ്ങ് തുറന്നടിക്കും. ആ കൂട്ടുകാരികൾ എങ്ങനെയുണ്ട്, അവരെ വിശ്വസിക്കാൻ പറ്റുന്നവരാണോ, അവർ ആത്മാർത്ഥതയുള്ളവരാണോ, ഇതൊന്നും നോക്കാതെ കണ്ണുമടച്ച് വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും പറയും. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ ഇവർ തമ്മിൽ പിരിയേണ്ടി വരുന്നു എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ പേരിൽ. അന്നേരം എന്ത് ചെയ്യുന്നു? ഇവർ ഉള്ളതെല്ലാം പുറത്തേക്ക് വിടും, അല്ലേ? ഒന്നും ഇവർ രഹസ്യമായി സൂക്ഷിക്കില്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രഹസ്യം സൂക്ഷിക്കുന്ന ആളായിരിക്കണം. അതായത് അവർ നമ്മളോട് പിണങ്ങിയാലും പിണങ്ങിയില്ലെങ്കിലും നമ്മൾ വേറൊരാളോട് പറയരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അതിനെ ജെനുവിനായി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ യഥാർത്ഥ ഫ്രണ്ട് എന്ന് പറയുന്നത്. അല്ലാത്തവരാരും നമ്മൾക്ക് ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇവിടെ ഇപ്പം രേണു സുധിയുടെ കേസെടുക്കുക. രേണു സുധിയുടെ കേസെടുക്കുമ്പോഴേക്കും ഹനാനും ഈ നിമിഷ ബിജോയും ഒക്കെ രേണു സുധിയുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം രേണു സുധി തെറ്റ് ചെയ്യുവോ തെറ്റ് ചെയ്യാതിരിക്കുവോ അത് രേണു സുധിയുടെ ഇഷ്ടമാണ്, അല്ലേ? രേണു സുധി എവിടൊക്കെ എന്തൊക്കെ ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? രേണു സുധിയാണ്. നമുക്കെല്ലാവർക്കും രേണു സുധി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ ചവിട്ടി തേക്കാവുന്നതാണ്. പക്ഷേ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രേണു സുധി ഇപ്പോൾ അബോർഷൻ ചെയ്യും. രേണു സുധിയുടെ അബോർഷനെ പറ്റി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇപ്പോഴിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നത് രേണു സുധി രണ്ട് വർഷത്തിന് മുന്നേ, അതായത് സുധി ഉണ്ടായിരുന്നപ്പോൾ തന്നെ വേറെ ആളുമായിട്ട് പ്രണയമായിരുന്നു, അത് ഇരുപത് വയസ്സുള്ള വ്യക്തിയായിരുന്നെന്നും അതിൽ നിന്ന് അവർ ഗർഭം ധരിച്ചിട്ട് വീണ്ടും ഇവർ ഒരു ചങ്ങനാശ്ശേരിയുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു അബോർഷൻ ചെയ്യിച്ചു, അവിടെയുള്ള നേഴ്സാണ് ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പലരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും പുറത്തോട്ട് ഇത് കൊണ്ടുവരായിരുന്നതാണ്. ഈ നിമിഷ ബിജോ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉള്ള ഒരു സുഹൃത്തായിരുന്നുവെങ്കിൽ ഇവർ രേണു സുധിയുടെ ഈ കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ വിളിച്ച് പറയുമായിരുന്നോ? ഒരുപക്ഷെ രേണു സുധിക്ക് എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ അവർ അബോർഷൻ എന്താണ് ചെയ്തത്? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവരിപ്പോൾ വെളിയിൽ നിന്ന് ഗർഭം ധരിച്ചതാണോ? അവർക്ക് വേറെ പ്രേമം ഉണ്ടായിരുന്നോ? ഇതൊക്കെ ശരിയാണോ? നമ്മൾ ഒരാളെയും അളക്കാൻ ഈ ലോകത്ത് സാധ്യമല്ല. രേണു സുധിയെപ്പറ്റി പലരും പല കഥകൾ പറയുന്നുണ്ട്. അവരുടെ നാക്കിൻ്റെ, അതായത് അവർ അവർ വിചാ അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ ശരിയല്ല, അവരുടെ വാ നാവിൽ നിന്ന് വരുന്ന വാചകങ്ങൾ ശരിയല്ല, അവരെല്ലാവരോടും കയർത്ത് സംസാരിക്കുന്നു, അവർക്ക് ഉപകാരം ചെയ്യുന്നവരെ പോലും അവർ വെറുതെ വിടുന്നില്ല, അവർ ഒരുപാട് പേരോട് അവർ ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞ് ആവശ്യമില്ലാത്തവരെല്ലാം വായിരിക്കുന്നവർ കേൾക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ മൊത്തം അവരെ എടുത്തിട്ട് ഓരോ കാര്യങ്ങളെടുത്തിട്ട് അവരെ നല്ല രീതിയിൽ അവർക്കിട്ട് നല്ലത് കൊടുക്കുന്നുമുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ അബോർഷൻ എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമാണോ? ഒരാളുടെ ലൈഫിൽ, ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അത് അവരെവിടെ നിന്ന് ഗർഭം ധരിച്ചു, എങ്ങനെ ഗർഭം ധരിച്ചു, ഇതൊന്നും യഥാർത്ഥത്തിൽ ആൾക്കാർക്ക് അറിയാവോ? ആരോ എവിടെയോ പറഞ്ഞ കാര്യം അല്ലേ ഇവർ ഈ പറയുന്നു. ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തില്ല, ഞാൻ ആരെയും ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? രേണുസുധി അബോർഷൻ ചെയ്താലും ഇല്ലെങ്കിലും അതവരുടെ പേഴ്സണൽ മാറ്ററാണ്. മറ്റുള്ളവർ എന്തിനകത്ത് കൈ കടത്തണം അല്ലേ? ഇനി അവർക്ക് വേറെ ആളെ സ്നേഹിക്കാം. നമ്മുടെ ഈ ലോകത്തെ ഈ ഒരാൾ ഒരാൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ ശേഷം അവർ വേറൊരാളെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവരുടെ പേഴ്സണൽ മാറ്ററാണ്, അത് അവരുടെ കുടുംബകാര്യങ്ങളാണ്. എന്തിനാണ് ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ ഉണ്ടാക്കുന്നത്? അവരെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവർക്ക് സേവനങ്ങൾ ചെയ്യാം, അവരെ സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സപ്പോർട്ടും ചെയ്യേണ്ട, സേവനവും ചെയ്യേണ്ട, അവരെ വെറുതെ വിടുന്നേ, അവരെങ്ങനെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇതുപോലെ തന്നെ ഹനാൻ എന്ന് പറഞ്ഞ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് വൈറലായപ്പോഴേക്കും ഹനാനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അവർ മീൻ കച്ചവടം ചെയ്തു, അവർ ഒരുപാട് പണികൾ ചെയ്തു, അവർ നല്ല ഇംഗ്ലീഷുള്ള നല്ല കാര്യം ഇംഗ്ലീഷ് പറയുകയും കാര്യപ്രാപ്തിയൊക്കെ ഒരു സ്ത്രീ ആയിരുന്നല്ലോ, ഒരു പെൺകുട്ടിയായിരുന്നല്ലോ. അപ്പോൾ അവരെക്കുറിച്ചും ആൾക്കാർ പറഞ്ഞില്ലേ? ഇപ്പം നിമിഷ ബിജോ എന്ന് പറഞ്ഞ ഈ പെൺ, ഇവരും ഇവരെക്കുറിച്ചും ആൾക്കാർ എന്തെല്ലാം പറയുന്നു. അപ്പം നിമിഷ ബിജോ എന്ന് പറയുന്ന ആൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്നതെല്ലാം എന്തൊക്കെയോ കോപ്രായങ്ങളാണ്. അവർ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് ഓർത്തോണം. ആ രണ്ട് കുട്ടികളുടെ അമ്മയായി അവരെ എങ്ങനെ വസ്ത്രം ധരിക്കണം, അവർ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടു ചിലപ്പോൾ നമുക്കൂടെ ദേഷ്യം തോന്നാറുണ്ട്. കാരണം ഈ കുട്ടികൾ ഭാവിയിൽ ഇതല്ലേ കണ്ടുപഠിക്കുന്നത്, പൈസ ഉണ്ടാക്കാനാന്നാണ് പറയുന്നത്. ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റായിലും ഒക്കെ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടി ഇവർ പറയുന്നത് ഇവർക്ക് പൈസ ഉണ്ടാക്കാനാണെന്നാണ് ഇവർ പറയുന്നത്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതുപോലുള്ള രണ്ട് കുട്ടികൾ, ഇവരുടെ മക്കൾക്കൊക്കെ ഒരുമാതിരി പ്രായമായ കുട്ടികളുള്ള ഈ അമ്മമാർ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കുന്ന ഈ കോപ്രായത്തിന് നമ്മൾ കൂട്ടു നിൽക്കണോ? ഈ കോപ്രായമൊന്നും കാണിക്കാതെ നമുക്ക് അന്തസ്സായിട്ട് എന്തെല്ലാം ജോലികൾ ചെയ്യാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെല്ലാം ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യാം, ഇതെല്ലാം നമ്മളെ സക്സസ്സിൽ, നമ്മൾ വിചാരിച്ച സക്സസ്സിലെത്താൻ പറ്റും അല്ലേ? ഇപ്പം സ്ത്രീകൾക്ക് എന്തെല്ലാം ജോലികൾ ചെയ്യാം. ഈ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ഡ്രസ്സൊക്കെ ഓവർ എക്സ്പോസ് ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ള ഓരോ വൃത്തികെട്ട ഓവർ ഡാ ഓവർ എക്സ്പോസ് ഡാൻസും കാണിച്ച്, ഇതൊക്കെയാണോ ഇവർ ചെയ്യുന്നൊരു മാതൃകാപരമായ ഒരു കാര്യം? ഇവർ രേണുസുധിയെ നല്ല രീതിയിൽ ഇവർ വിമർശിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അപ്പോൾ ഇവർ ചെയ്ത് തീരുമാനിക്കണത്, ഞാൻ രേണുസുധിയുടെ സപ്പോർട്ടേഴ്സേ അല്ല, ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുമല്ല, എനിക്ക് രേണുസുധിയുടെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്കും ഇഷ്ടവുമല്ല, ഞാൻ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്ന ആളല്ല. പക്ഷെ ഞാൻ സത്യം പറഞ്ഞതേ ഉള്ളൂ. ഇവരാദ്യം മാതൃകാപരമായി ജനങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കട്ടെ. ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവരുടെ ഇവരെന്തൊക്കെ കാണിക്കുന്നു അല്ലേ? ഇവർ ഇവർ പറയുന്നത് എന്താണ്? ഓവർ എക്സ്പോസ് ചെയ്യുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഇവർ ചെയ്യുന്നുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ഇവർ റീച്ച് കിട്ടാൻ വേണ്ടി ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് ഇവരുടെ ഹസ്ബൻഡ്, ഇവരുടെ ഫാമിലി ഇവർക്ക് സപ്പോർട്ടാണെന്നാണ് പറയുന്നത്. നല്ല മലയാളികളായ ആരെങ്കിലും ഇവർ കാണിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുമോ? ഒരിക്കലുമില്ല. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് യാതൊരു യോജിപ്പുമില്ല.